നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു പഞ്ചാഗ്നി ഉണ്ടാക്കി അതിൽ നിന്നും പ്രയോജനം നേടാം. ഈ ആറ് ത്രികോണങ്ങൾ ആറ് ചക്രങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ദിവസേന ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഇത് കത്തിച്ചു വയ്ക്കുക. അപ്പോൾ ആകാശമെന്ന മൂലകം പ്രബലമാകും. രോഗമുള്ള ആളുകളും വളരുന്ന കുട്ടികളും വൃദ്ധരുമുണ്ടെങ്കിൽ അതവരിൽ അത്ഭുതങ്ങളുണ്ടാക്കും. എല്ലാ മനുഷ്യർക്കും സ്വന്തമായി ഭക്ഷണം വേണം. തീർച്ചയായും സ്വന്തമായി വെള്ളവും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആളോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടെങ്കിൽ സ്വന്തമായി വായുവും വേണം. നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരും നിങ്ങളെപ്പോലെ സ്വന്തം ഉയർച്ചയ്ക്കും ആത്യന്തിക സാധ്യതയ്ക്കുമായി നിങ്ങളെപ്പോലെ ദാഹിക്കുന്നവർ അല്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി അഗ്നിയും വേണം. പൊതുവായ അഗ്നിയിൽ നിങ്ങൾക്ക് താൽപ്പര്യമില്ല. ഒരു സാധു ഒരിക്കലും ഗൃഹസ്ഥരോടൊത്ത് അഗ്നിക്ക് ചുറ്റുമിരിക്കില്ല. അയാൾ അവരോടൊപ്പം ഇരിക്കില്ല. ഭൗതിക ജീവിതത്തിൽ തൽപരരായ ആളുകളോട് ആ തലത്തിൽ ആശയവിനിമയത്തിന് അയാൾ തയ്യാറല്ല. അതുകൊണ്ട് അയാൾക്ക് സ്വന്തം തീ തന്നെ വേണം. അയാൾ തന്നേക്കാൾ വലിയ ശക്തികളോട് മാത്രം ആശയവിനിമയം നടത്താൻ ആഗ്രഹിക്കുന്നു. ആശയവിനിമയം എന്നാൽ സംസാരിക്കുന്നതല്ല, അയാൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ടാവും. പക്ഷെ തൻ്റെ ഊർജ്ജങ്ങൾ മറ്റുള്ളവരുടേതുമായി കൂട്ടിക്കലരാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. അയാളുടെ ജീവിതത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും അസ്തിത്വത്തിൻ്റെയും സൂക്ഷ്മമായ വശങ്ങളെ മറ്റുള്ളവരുടേതുമായി കലർത്താൻ അയാൾ തയ്യാറാകുന്നില്ല. കാരണം ഒരു അഗ്നിക്ക് ചുറ്റുമിരിക്കുമ്പോൾ ഒരു രീതിയിൽ നിങ്ങൾ ഒന്നാവുകയാണ്. അതായത് എന്തെങ്കിലും കൈവരിക്കാനായി പ്രയത്നിക്കുന്ന ഒരു സാധു, സ്വന്തം ജീവന്റെ മേൽ പ്രാവീണ്യം കൈവരിച്ചയാൾ ആരോടൊപ്പവും ഇരിക്കാൻ തയ്യാറല്ല. അയാൾക്ക് സ്വന്തം അഗ്നി തന്നെ വേണം ഇരിക്കുന്നതിനായി. കാരണം അയാൾക്ക് ആശയവിനിമയം നടത്തേണ്ടത് ദൈവികതയോടാണ്, മറ്റാരോടുമല്ല. അതിനാൽ സ്വന്തമായി ധ്വനി. ഈ ധ്വനികൾ പല വിധത്തിൽ ചെയ്യപ്പെടുന്നു. അടിസ്ഥാനപരമായ ധ്വനിയെ വിളിക്കുന്നത് പഞ്ചാഗ്നി എന്നാണ്. പഞ്ചാഗ്നി സാധനയും പഞ്ചാഗ്നി മന്ത്രങ്ങളും പഞ്ചാഗ്നി ക്രിയകളുമുണ്ട്. നമുക്ക് നമുക്കൊരു ചെറിയ പഞ്ചാഗ്നി നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീടിനെ എങ്ങനെ പരിവർത്തനം ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾക്ക് ധ്യാനിക്കാനായി ഒരിടം സൃഷ്ടിക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വൃദ്ധരും കുട്ടികളും നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് കരുതുക. അല്ലെങ്കിൽ ഒരു രോഗിയുണ്ട്, അല്ലെങ്കിൽ പൊതുവിൽ അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും നിങ്ങൾക്കിത് ചെയ്യാം. നിങ്ങൾ പഞ്ചഭൂതങ്ങളെ എല്ലാം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കുക. ഞാൻ ഞാൻ വലിയ ചിത്രകാരനൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ നാല് ത്രികോണങ്ങൾ വരയ്ക്കുക. രണ്ട് മേൽമുഖമായുള്ളതും രണ്ട് താഴേക്ക് നോക്കിയുള്ളതും. ഏകദേശം മൊത്തം പത്ത് ഗുണം പത്തടി സ്ഥലത്ത്, അല്ലെങ്കിൽ ആർക്കാറ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച്. മധ്യഭാഗത്ത് രണ്ട് ത്രികോണങ്ങൾ കുറുകെ വരയ്ക്കണം. അപ്പോൾ അതിൻ്റെ രൂപം അനഹത നക്ഷത്രമാകും. വരയ്ക്കുന്നതിനായി നിങ്ങൾക്ക് പൊടി ഉപയോഗിക്കാം, അരിപ്പൊടി, അല്ലെങ്കിൽ ധാന്യങ്ങൾ കൊണ്ട് ഇത് വരയ്ക്കാം. പയർ അല്ലെങ്കിൽ അരി ഉപയോഗിക്കാവുന്നതാണ്. ഒരു വരയായി വരയ്ക്കാം, അല്ലെങ്കിൽ അത് നിറയ്ക്കാം. പ്രധാനപ്പെട്ട കാര്യം മണ്ണുമായി ബന്ധമുണ്ടാവണം. ഇതിനായി നിങ്ങൾക്ക് ചെമ്മണ്ണ് പോലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ ആറ് ത്രികോണങ്ങൾ. ആറ് ത്രികോണങ്ങൾ ആറ് ചക്രങ്ങളെ പ്രതിനിധീകരിക്കുന്നു. കാരണം ഏഴാമത്തേത് ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. ഇത് ആറ് ചക്രങ്ങളും പഞ്ചഭൂതങ്ങളും അഞ്ച് വ്യത്യസ്ത അഗ്നികളുമാണ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളൊരു പാത്രം, ചെമ്പിൻ്റെ പാത്രമാണ് നല്ലത്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ലോഹപാത്രം, അതിൽ വെള്ളം നിറയ്ക്കുക.
അതിനുള്ളിൽ ഒരു ദീപവും നെയ്വിളക്കോ സസ്യ എണ്ണ വിളക്കോ നല്ലത് എള്ളെണ്ണയാണ്. എള്ള് ചൂട് സൃഷ്ടിക്കുന്നു. ശൈത്യകാലത്ത് ദക്ഷിണേന്ത്യയിലൊട്ടാകെ ആളുകൾ ധാരാളം എള്ള് കഴിക്കും. ശരീരത്തിൽ ചൂട് സൃഷ്ടിക്കാനായി ഇത് ധാരാളം ചൂട് സൃഷ്ടിക്കും. എള്ളെണ്ണ അല്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ മറ്റ് സസ്യ എണ്ണകൾ. പിന്നെ അഞ്ച് വിളക്കുകൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട രീതിയിൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഒരു ദിവസം ഇത് കത്തിച്ചു വയ്ക്കുക. ഈ സ്ഥലം ഒരു നിശ്ചിത തേജോ വലയത്തെ സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ ആകാശമെന്ന മൂലകം പ്രബലമാകും. അവിടെ രോഗികളോ കുട്ടികളോ വൃദ്ധരോ ഉണ്ടെങ്കിൽ അവരിൽ ഇത് അത്ഭുതങ്ങളുണ്ടാക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ധ്യാനിക്കാനായി ഒരിടം സൃഷ്ടിക്കണമെങ്കിൽ അതിനും ഇത് സഹായിക്കും. നിങ്ങൾക്കായി ഇതുപോലൊരിടം സൃഷ്ടിക്കാവുന്നതാണ്. എല്ലാ ദിവസവും ആറ് മുതൽ എട്ട് മണിക്കൂർ ഇത് കത്തിച്ചു വെച്ചാൽ അതിനുശേഷം അതിനുശേഷം നിങ്ങൾക്കത് മാറ്റിയിട്ട് അവിടെ ഇരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്ഥിരമായ ഒന്നായി നിർമ്മിക്കാം. ഒരു ഷീറ്റിനോ മറ്റോ മുകളിൽ വയ്ക്കാം. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ അതെടുത്ത് ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ തന്നെയും ഇരിക്കാം. ഒരു പ്രശ്നവുമില്ല. അത് അവിടെ തന്നെ വെച്ചുകൊണ്ട് ഇരിക്കാവുന്നതാണ്. ഇതൊരുപാട് ഗുണം ചെയ്യും. കാരണം ഇത് പഞ്ചാഗ്നിയെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. ഇതിനോടനുബന്ധമായ മന്ത്രങ്ങളും ക്രിയകളും നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ അത് സാധ്യമാണ്. പക്ഷേ അതിനായി കുറച്ച് പങ്കാളിത്തവും ശ്രദ്ധയും ആവശ്യമാണ്. പക്ഷേ ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന ഒന്നാണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇതുപോലെ പഞ്ചാഗ്നി സൃഷ്ടിച്ചുകൊണ്ട് അതിൽ നിന്നും പ്രയോജനം നേടാം. എന്താ സദ്ഗുരു പെട്ടെന്ന് അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുന്നത്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നല്ലേ പറഞ്ഞത്? എല്ലാം ഉള്ളിൽ തന്നെ ചെയ്യാമെന്ന്. നൂറ് ശതമാനവും. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളിലേക്ക് തിരിയുന്നത് എങ്ങനെയെന്ന് അറിയാമെങ്കിൽ, പിന്നെ ഉള്ളിലുള്ള സർവാഗ്നിയെ നിലനിർത്താനാവുമെങ്കിൽ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും സ്പർശിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എവിടെ ഇരിക്കുന്നുവോ അതാണ് ഏറ്റവും നല്ല സ്ഥലം. നിങ്ങളുടെ സാന്നിധ്യം തന്നെ ഈ ക്രമീകരണങ്ങളെക്കാളെല്ലാം ആയിരം മടങ്ങ് ഗുണം ചെയ്യുന്നതാണ്. എന്നാൽ നിങ്ങൾക്കതില്ലെങ്കിൽ ബാഹ്യമായ സഹായങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങൾക്ക് പുറമേയുള്ള ഒന്നിനും നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയാത്ത നിലയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരനുഷ്ഠാനവും വേണ്ട, ഒന്നും തന്നെ വേണ്ട. ഉള്ളിലുള്ളത് തന്നെ ധാരാളം.